ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തടി കൊണ്ടുള്ള ക്രിയേറ്റീവായ അടിപൊളി വർക്കുകളാണ്. തടി കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായി ഇവിടെ ചെയ്യുന്നത് തടി കൊണ്ട് ഒരു ലൈറ്റ് ബോക്സ് ഉണ്ടാക്കിയാണ്. ക്രിയേറ്റീവായ ഒരു ലൈറ്റ് ബോക്സ്. ഈ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ബോക്സ്, ലൈറ്റ് ബോക്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് 3/4 ഇഞ്ച് സ്ക്വയറിലെ റീപ്പറുകളാണ്, തടിക്കഷ്ണങ്ങൾ. അതെല്ലാം പ്ലെയിൻ ചെയ്ത് ഒരേപോലെ ഒരേ സൈസ് ആക്കിയതിന് ശേഷം അതിനൊരു ഔട്ടർ ഫ്രെയിം ഉണ്ടാക്കി, ഇതിനൊരു അളവ് ഉണ്ടാക്കിക്കൊണ്ട് ഇതിന് ഞാനൊരു അളവ് കണക്കാക്കിയിരിക്കുന്നത് ഒരു 1.5 അടി നീളവും 1 അടി വീതിയുമുള്ള ഒരു ലൈറ്റ് ബോക്സാണ് ഇവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 1 അടി സ്ക്വയറും 1.5 അടി പൊക്കത്തിലും. അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു ഫ്രെയിം ഉണ്ടാക്കി അതിനുള്ളിൽ റീപ്പറുകൾ നേരത്തെ ചെയ്തു വെച്ചിരുന്ന 3/4 ഇഞ്ച് സ്ക്വയറിലെ റീപ്പറുകൾ ചേർത്ത് ചേർത്ത് വെച്ചതിന് ശേഷം ഫ്ലെക്സ് കിക്ക് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. അത് അതേപോലെ ഒരു 4 പീസാണ് ഉണ്ടാക്കുന്നത്. 4 സൈഡും വേണമല്ലോ, 4 സൈഡിലും 4 പീസ് ഉണ്ടാക്കി ഇത് തമ്മിൽ യോജിപ്പിക്കുകയാണ്. അതും ഫ്ലെക്സ് കിക്കിട്ട് ഒട്ടിച്ചതിന് ശേഷം ആണി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിനു വേണ്ടിയിട്ട് അടുത്തതായി ചെയ്യാനുള്ളത് ലൈറ്റുകൾ സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ലൈറ്റിൻ്റെ ചോക്ക് ആണ് ഡ്രൈവ് എന്ന് പറയും. അത് ഒരു തട്ടിൻ്റെ അടിഭാഗത്തായിട്ട് പിടിപ്പിച്ചു. അതിനുശേഷം ഇനി വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഭാഗം അടിഭാഗത്തായിട്ട് അടച്ചു വെച്ചു.
ഇനി ലൈറ്റുകൾ പിടിപ്പിച്ചതിന് ശേഷം ലൈറ്റ് ഓണായി കഴിയുമ്പോൾ, സ്വിച്ച് ഓണാക്കുമ്പോൾ ലൈറ്റുകൾ തെളിയും. ഇത് വളരെ ഒരു ക്രിയേറ്റീവായ ഒരു ഐഡിയ ആണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. റീപ്പറുകൾ ഒട്ടിച്ചിരിക്കുന്നത് ഒരേ ലെവലിലല്ല, പല പല സൈസിലായിട്ടാണ് ഒട്ടിച്ച് വച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു ഗ്ലാസ് ട്യൂബ് മാത്രമാണ്, ഒരിക്കലും ഒരു നിയോൺ, ഒറിജിനൽ നിയോൺ അല്ല. അത് PVCയുടെ ഗ്ലാസ് ട്യൂബുകളാണ്. അത് വെറുതെ പ്ലെയിനായിട്ടുള്ള ഗ്ലാസ് ട്യൂബുകളാണ്. ഈ ട്യൂബുകൾ ഇങ്ങനെ പിടിപ്പിക്കുന്നത് വഴി നമ്മൾ LED light വെച്ചിരിക്കുന്നത്, സ്ട്രിപ്പ്, LED strip വെച്ചിരിക്കുന്നത് ഫ്രെയിമിന് ഉൾവശത്താണ്. അപ്പോൾ ഈ ഉൾവശത്ത്, ഫ്രെയിമിൻ്റെ ഉൾവശത്ത് ലൈറ്റ് കത്തുമ്പോൾ ഈ ഉള്ളിൽ വെച്ചിരിക്കുന്ന PVC ട്യൂബിലൂടെ, ഗ്ലാസ് ട്യൂബിലൂടെ വെളിച്ചം റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കാഴ്ചയിൽ നോക്കുമ്പോൾ ഒറിജിനൽ നിയോൺ ബൾബ് കത്തുന്നത് പോലെ തോന്നും. ഇതൊരു ക്രിയേറ്റീവായ ഐഡിയ ആണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു ക്രിയേറ്റീവായ മറ്റൊരു ലൈറ്റ് ബോക്സ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് ലൈറ്റുകൾ ഇടുന്ന, മൂന്ന് ലൈറ്റുകൾ വെച്ചിരിക്കുന്ന ബൾബുകൾ കത്തുന്ന ഒരു ക്രിയേറ്റീവായ ഒരു ലൈറ്റ് ബോക്സ് തന്നെയാണ് അടുത്തതായി ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഞാൻ ചെയ്യുന്നത്, റീപ്പറുകൾ ഒരു 1 ഇഞ്ച് സ്ക്വയറിൽ കട്ട് ചെയ്തെടുത്തു. റബ്ബുഡാണ് ഈ വർക്കിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മുക്കാലിഞ്ചിൻ്റെ ബോർഡ് കട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അത് 1 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 1 അടി സ്ക്വയറിൽ ഞാൻ കുറച്ച് ഫ്രെയിമുകൾ ഉണ്ടാക്കി. അതിനുശേഷം അതിൻ്റെ ലെങ്ത്ത് ഏതാണ്ട് 1.5 അടി നീളവും 1 അടി വീതിയും ഉള്ള ഒരു 3-4 ഫ്രെയിമുകൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഫ്രെയിമുകളെല്ലാം ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി അത് സെറ്റ് ചെയ്യുന്ന രീതിയാണ്. ഇതെല്ലാം വ്യത്യസ്ത ആംഗിളിൽ വെച്ചുകൊണ്ട് ഒന്നിനു പുറകെ മറ്റൊന്ന് കയറുന്ന രീതിയിൽ ഇത് തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്. ചിത്രങ്ങളിൽ വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാകും. ഒരു ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രെയിമിന് മുകളിലായിട്ട് അതിനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് അടുത്ത ഫ്രെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അളവുകൾ വ്യത്യാസത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് തമ്മിൽ ബന്ധിപ്പിക്കുക. അതിനുശേഷം വയറിങ് ചെയ്യുന്നു. ഈ വയറിങ് ചെയ്തിട്ട് ഹോൾഡറിൽ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഹോൾഡർ എന്ന് പറയുന്നത് ത്രെഡ് ഹോൾഡറാണ്, ത്രെഡ് ബൾബാണ് ഈ ഒരു വർക്കിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.